കൊവിഡ് കാലത്ത് സൗജന്യ ഭക്ഷ്യകിറ്റ് കേന്ദ്ര സർക്കാരാണ് കേരളത്തിൽ വിതരണം ചെയ്തതെന്ന വ്യാജ പ്രചാരണവുമായി കാസർഗോട്ടെ NDA സ്ഥാനാർത്ഥി. കേന്ദ്ര സർക്കാർ ഏത് ഫണ്ടാണ് കിറ്റ് വിതരണത്തിന് അനുവദിച്ചതെന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമുട്ടി. ഒടുവിൽ BJP സ്ഥാനാർത്ഥി മറുപടി പറയാതെ തടിതപ്പി.
കാസർഗോഡ് പ്രസ് ക്ലബിന്റെ മുഖാമുഖം പരിപാടിയിലായിരുന്നു കോവിഡ് കാലത്ത് കേരള സർക്കാർ വിതരണം ചെയ്ത ഭക്ഷ്യകിറ്റ് കേന്ദ്രം നൽകിയതാണെന്ന കാസർഗോഡ് മണ്ഡലം BJP സ്ഥാനാർത്ഥി അശ്വിനിയുടെ വ്യാജ പ്രചാരണം.
കോവിഡ് കാലഘട്ടത്തിൽ നമ്മളെ കേന്ദ്ര സർക്കാരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ പിണറായി സർക്കാരുണ്ടല്ലോ, just they gave a bag with the name of Pinarayi. Okay, അവര് കേന്ദ്ര സർക്കാരിന് വന്നിട്ടുള്ള എല്ലാ വിശപ്പിന്റെ കിട്ടുണ്ടല്ലോ, അത് സെൻട്രൽ ഗവൺമെന്റ് വന്നതാണ്.
അങ്ങനെയെങ്കിൽ കേന്ദ്ര സർക്കാർ ഭക്ഷ്യവിതരണത്തിനായി ഏത് വകുപ്പിൽ നിന്ന് എത്ര ഫണ്ട് നൽകിയെന്ന ചോദ്യത്തിന് മറുപടി നൽകിയില്ല. കേന്ദ്ര സർക്കാരിന്റെ ഏത് ഫണ്ടാണ് കേരളത്തിൽ കിറ്റ് വിതരണം ചെയ്താൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചത്? അതാണ് എന്റെ ചോദ്യം. അതിന് മറുപടി ഉണ്ടോ? ഏത് ഫണ്ടാണ്? കോവിഡ് കാലത്ത് സംസ്ഥാന സർക്കാർ രാജ്യത്തിന് തന്നെ മാതൃകയായി എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും 2020 ഏപ്രിൽ മുതൽ ഒരു വർഷത്തിലേറെ കാലമാണ് ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്തത്. 17 ഭക്ഷ്യോൽപ്പന്നങ്ങളടങ്ങുന്ന കിറ്റ് നൽകാനായി സംസ്ഥാന സർക്കാർ 5200 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഭക്ഷ്യകിറ്റ് കേന്ദ്രം നൽകുന്നതാണെന്ന BJP പ്രചാരണം കള്ളമാണെന്ന് വിവരാവകാശ രേഖകളിലൂടെ അന്ന് തന്നെ തെളിഞ്ഞിരുന്നു. അതേ കള്ളം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വീണ്ടും ഉപയോഗിച്ച NDA സ്ഥാനാർത്ഥി ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാനാവാതെയാണ് മുഖാമുഖം പരിപാടിയിൽ നിന്ന് മടങ്ങിയത്.
അല്ല, ഞാനത് നിങ്ങൾക്ക് നിങ്ങളുടെ നമ്പർ തരും, ഞാൻ നിങ്ങൾക്ക് വീഡിയോ ആക്കിയിട്ട് അയച്ചു തരാം.
അതിന് ഡോക്യുമെന്റ് സഹിതം ഏത് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ്?
Okay, you keep Satyana, please contact.
Kasaragod നിന്നും ക്യാമറാമാൻ ഷൈജു പിലാത്രയോടൊപ്പം സിജു കണ്ണൻ.